ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ ഇത്തവണ പങ്കെടുക്കുന്നത് അഭിലാഷ്, ആര്യൻ, ജിസൈലാണ്. അപ്പോൾ ഇതിൽ ഒരു മുട്ടൻ പണി നടക്കുന്നുണ്ട്. ഉന്തലും പിടിക്കലും ചവിട്ടലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ തവണ 3 പേരാണ് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കുന്നത്. അനീഷ് 2 പ്രാവശ്യം ആയതുകൊണ്ട് തന്നെ അനീഷ് ഇനിയില്ല. അപ്പോൾ ഈ 3 പേരിൽ ജിസേൽ വിന്നറാവുമെന്നാണ് കുറേ പേർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ അഭിലാഷിന് ചിലപ്പോൾ മേ ബി കാലുകൊണ്ട് ചവിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആര്യനും ജിസേലിന് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ എല്ലാവരും നോറ, സരിക ഇവരെല്ലാവരും പറയുന്നത് ജിസൈലായിരിക്കുമെന്നാണ്. ജിസേലും അതുപോലെ തന്നെ അഭിലാഷുമായി കഴിഞ്ഞാൽ വമ്പൻ സീനായിരിക്കും. കാരണം ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് ഇവരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായി ഇതാവുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഭിലാഷ് മുന്നിലേക്ക് പോകുന്നില്ല, അതുകൊണ്ട് ചവിട്ടേണ്ടൊക്കെ വരുന്നുണ്ട് ആര്യന്. ആര്യൻ വിന്നറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അനുമോൾക്കും അതുപോലെ തന്നെ കുറച്ച് പേർക്കൊക്കെ ഹാപ്പി ആയിരിക്കും. എന്തായാലും ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒരാൾ പുറത്തേക്ക് പോകും. അത് ആരായിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ സരികയായിരിക്കാമെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മിഡ് വീക്കിൽ ഒരാളോടും വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതോടുകൂടി ഇപ്പോൾ പോയവരെ ഒരു ഇതായി ഉണ്ടാവും. അപ്പോൾ ഇനി വരുന്ന ബിഗ് ബോസുകളിൽ ഈ ഗിസേലിനെ പോലെയുള്ള ആളിനെ എന്ത് കണ്ടിട്ടാണ് സെലക്ട് ചെയ്തേ ചോദിക്കുന്നുണ്ട്. കാരണം ക്യാപ്റ്റൻസി ടാസ്കിന് ഒരു യോഗ്യതയും ഇല്ല എന്നാണ് ആരാധകർ പറയുന്നത്. കാരണം ക്യാപ്റ്റൻസി ടാസ്കിൽ എന്ത് യോഗ്യതയാണുള്ളത്? ശൈത്യക്ക് കൊടുക്കാമായിരുന്നില്ലേ? കാരണം റൂൾസ് എല്ലാം തെറ്റിച്ചു, 4 വട്ടം റൂൾസ് തെറ്റിച്ചു. കഴിഞ്ഞ മുന്നിലത്തെ സീസണിലൊക്കെ റൂൾസ് തെറ്റിച്ചവരെ ലാലേട്ടൻ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? ജിസേലിനൊരു കപ്പ് എന്നാണോ ഇത്തവണ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഇത്രയും ഇത് ചെയ്തിട്ടും ജിസേലിനെ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തത് ശരിയായില്ലെന്നും പറയുന്നുണ്ട്.